കൊല്ലം ആയൂരിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധ പ്രകടനത്തിനിടെ സംഘർഷം. ഇന്നലെ രാത്രി ഏഴ് മണിയോടുകൂടി ആയൂർ എം സി റോഡിലാണ് സംഘർഷമുണ്ടായത്. കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗം സംസ്ഥാന സമിതി അംഗവും ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമായ ആയൂർ ബിജുവിനെതിരെയാണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷനായ പ്രേംരാജിനെ ആയൂർ ബിജു ജാതിപ്പേര് വിളിച്ച് അവഹേളിച്ചതായി ആരോപിച്ചുകൊണ്ടാണ് ആയൂരിൽ പ്രതിഷേധ പ്രകടനം ഇന്നലെ സംഘടിപ്പിച്ചത്. എന്നാൽ അഞ്ചലിൽ എൽ ഡി എഫ് സംഘടിപ്പിച്ച സീതാറാം യെച്ചൂരി അനുസ്മരണ യോഗം കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് പോകാനായി കാറിൽ ആയൂരിലെത്തിയ ആയൂർ ബിജുവിന്റെ കാർ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തടയുകയും കയ്യേറ്റം ചെയ്യുകയും കാറിൽ അടിച്ച് സംഘർഷമുണ്ടാക്കുകയും ചെയ്തു. ചടയമംഗലം പോലീസ് ബലം പ്രയോഗിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മാറ്റിയാണ് സംഘർഷം ഒഴിവായത്. ഇതിനുശേഷം ആയൂർ ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആയൂർ ബിജുവിന്റെ ഫ്ലെക്സ് ബോർഡുകൾ നശിപ്പിച്ചു. ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ ഔദ്യോഗിക പാനലിനെ പരാജയപ്പെടുത്തി കോൺഗ്രസ് റിബലായി ആയൂർ ബിജുവിന്റെ നേതൃത്വത്തിലുള്ള സഹകരണ മുന്നണി വിജയിക്കുകയും ബാങ്ക് ഭരണം പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ഈ കഴിഞ്ഞ ഓണത്തിന് ബാങ്കിൽ നടന്ന ഓണസദ്യയിൽ ബാങ്ക് പ്രതിപക്ഷാംഗങ്ങളായിട്ടുള്ള K P C C secretary Simon Alex, Youth Congress സംസ്ഥാന ഉപാധ്യക്ഷൻ പ്രേംരാജ് അടക്കമുള്ള മൂന്ന് പേരെ ക്ഷണിക്കാത്തതിനെ തുടർന്ന് പ്രതിഷേധ സൂചകമായി പൊതിച്ചോറുമായി ബാങ്കിലെത്തി ഊണ് കഴിക്കുന്ന ചിത്രം സോഷ്യൽ മീഡിയ വഴി സൈമൺ അലക്സ് പ്രചരിപ്പിച്ചിരുന്നു. ഇതിന് തൊട്ടുതാഴെ ആയൂർ ബിജു കമന്റിട്ടതാണ് സംഭവങ്ങളുടെ തുടക്കം.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Service സഹകരണ ബാങ്കിൽ വന്ന് എനിക്ക് ഒന്ന് രണ്ട് ഒഫീഷ്യൽ കാര്യങ്ങളുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അഞ്ചലിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി നടത്തിയ സീതാറാം യെച്ചൂരിയുടെ അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്തിട്ട് തിരികെ എന്റെ വീട്ടിലേക്ക് പോകുമ്പോഴാണ് ആയൂരിൽ വെച്ച് കുറച്ച് യൂത്ത് കോൺഗ്രസിൻ്റെ പേരിലറിയുന്ന ആ കുറച്ച് ഗുണ്ടകൾ എന്നെ ആക്രമിക്കുകയും എന്റെ വാഹനം തടഞ്ഞു നിർത്തി എന്നെ മർദ്ദിക്കാൻ ശ്രമിക്കുകയും എന്റെ വാഹനത്തിന് കേടുപാടുകൾ ഉണ്ടാക്കുകയും ചെയ്തു. അതിന്റെ തൊട്ട് തലേ ദിവസം ഈ ഈ ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് എന്നെ വിളിച്ചിട്ട് എന്റെ ശരീരത്തിലെ അവയവങ്ങൾ വെട്ടിമാറ്റും എന്ന് പറഞ്ഞതുമായി ബന്ധപ്പെട്ട് ചടയമംഗലം പോലീസ് സ്റ്റേഷനിൽ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. നടപടികൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. എന്റെ ജീവന് ഭീഷണിയുണ്ട്. അടിയന്തരമായി പോലീസ് അധികാരികൾ ഈ വിഷയത്തിൽ ഇടപെടണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ആയൂർ ബിജുവിനെ ഫോണിൽ വിളിച്ച് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായി കാട്ടി ചടയമംഗലം പോലീസിൽ ആയൂർ ബിജു പരാതി നൽകിയിരുന്നു. ഇരു സംഭവങ്ങളിലും പോലീസ് അന്വേഷണം നടക്കുകയാണ്.
ആയൂർ ബിജുവിനെ തടഞ്ഞതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കൊട്ടാരക്കര ഡിവൈഎസ്പിക്ക് പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ ജാതിപ്പേര് വിളിച്ച് ആയൂർ ബിജു അവഹേളിച്ചതായി കാട്ടി അഞ്ചൽ പോലീസിന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ പ്രേംരാജ് പരാതി നൽകി.
കോൺഗ്രസിന്റെ പ്രതിപക്ഷ മെമ്പർമാർ സർവീസ് സഹകരണ ബാങ്കിലെ ഓണാഘോഷ പരിപാടിയുമായി ബന്ധപ്പെട്ട് ആ പരിപാടിയിൽ എല്ലാവരെയും ഒരുപോലെ കാണേണ്ട ഒരു സർവീസ് സഹകരണ ബാങ്ക്, ആ ബാങ്കിലെ ഓണാഘോഷ പരിപാടിയിൽ ഭരണസമിതിയിലുള്ള അംഗങ്ങളെ മാത്രം വിളിച്ചുകൊണ്ട് ഒരു ഓണാഘോഷ പരിപാടി സംഘടിപ്പിക്കുകയും അതുപോലെ തന്നെ പ്രതിപക്ഷത്തുള്ള അംഗങ്ങളെ മാറ്റി നിർത്തുന്ന ഒരു നിലപാട് സ്വീകരിച്ചതിൽ ജനാധിപത്യപരമായി പ്രതിഷേധിക്കുവാൻ അവകാശമുള്ള കോൺഗ്രസ് പാർട്ടി അവിടെ ജനാധിപത്യപരമായ പ്രതിഷേധം രേഖപ്പെടുത്തി അത് സ്വന്തമായി വീട്ടിൽ തയ്യാറാക്കിയ ഒരു പൊതിച്ചോറുമായി ആ ബാങ്കിലേക്ക് കടന്നു വന്നു. അവർ കഴിക്കുന്ന തൊട്ടിപ്പുറത്തായി ഇരുന്നു കൊണ്ട് ആ ഭക്ഷണം കഴിച്ച ആ പോസ്റ്റ് സമൂഹ മാധ്യമത്തിൽ ഞങ്ങൾ എല്ലാവരും സ്നേഹിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ എസ് കെ പ്രേംരാജ്, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ഉപാധ്യക്ഷൻ, അത് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്തപ്പോൾ ആ പോസ്റ്റിന് തൊട്ട് കീഴെയായി വന്ന് ഈ പറയുന്ന തത്തമ്മ ബിജുവോ മാമാ ബിജു എന്നൊക്കെ വിളിക്കുന്ന ഈ നെറികെട്ട ബിജു അതിന് തൊട്ട് താഴായി വന്ന് അവന്റെ മനസ്സിൽ പണ്ടത്തെ ഫ്യൂഡൽ വ്യവസ്ഥകൾ വെളിയിൽ വരുന്ന രീതിയിൽ, അല്ലെങ്കിൽ അടിയാൻ മേലാളൻ എന്നുള്ള ആ ഒരു സാമൂഹ്യ വ്യവസ്ഥയ്ക്ക് നിരക്കാത്ത നിലപാട് സ്വീകരിച്ച് മനസ്സിൽ ഇപ്പോഴും കൊണ്ടു നടക്കുന്ന ഈ ആയൂർ ബിജു വന്ന് ജാതീയപരമായി അവഹേളനം നടത്തിയത് ഞാനും നിങ്ങളും പൊതുസമൂഹവും ഈ ജനാധിപത്യ വിശ്വാസികളും കണ്ടതാണ്. അത്തരത്തിലുള്ള നെറുകേടുകളും നെറുകേടുകൾക്കും നേതൃത്വം കൊടുക്കുന്ന ഒരു ബാങ്കിന്റെ ഭരണസമിതിയുടെ പ്രസിഡന്റായി നാളിതുവരെയായി ഇരിക്കുവാൻ ഒരു യോഗ്യതയുമില്ലാത്ത ആയൂർ ബിജുവിനോട് പറയുന്നു.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.